ബിഗ്ഗ്‌ബോസ് സീസൺ സിക്സിന്റെ ഏറ്റവും പുതിയ പ്രമോ വീഡിയോ ആണ് ഇപ്പോൾ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ ചലഞ്ചറായ ശ്വേതാ മേനോൻ വന്നതിന് ശേഷമുള്ള ഒരു ഫൈറ്റാണ് പ്രമോ വീഡിയോയിലുള്ളത്. കിച്ചണിൽ വെച്ച് രസ്മിനും ജാസ്മിനും തമ്മിലാണ് വഴക്ക് നടക്കുന്നത്. അടുത്ത രണ്ട് മിനിറ്റിനുള്ളിൽ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്, ഇപ്പോൾ തന്നെ അവിടെ ഇരിക്കേണ്ടതാണ് എന്ന് ജാസ്മിൻ പറയുന്ന ഡയലോഗിലൂടെയാണ് പ്രമോ തുടങ്ങുന്നത്. റോബോ ആണോ ഓണർ, അതോ അതോ ഇവിടെ നിൽക്കുന്ന ഞങ്ങളാണോ എന്ന് രസ്മിനും തിരിച്ചു പറയുന്നതും കേൾക്കാം. എന്നാൽ ശ്വേതയുടെ ഓർഡർ അനുസരിച്ചാണ് ജാസ്മിൻ കിച്ചണിൽ പോയി എല്ലാവരെയും വിളിക്കുന്നതെന്നും വീഡിയോയിൽ നിന്നും മനസ്സിലാകുന്നതാണ്. ഞാൻ മാക്സിമം എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, ഓണേഴ്സ് വരില്ലെന്നാണ് പറയുന്നത് എന്ന് ജാസ്മിൻ തിരികെ വന്ന് ശ്വേതാ മേനോനോട് പറയുന്നതും വീഡിയോയിൽ കാണാം. റോബർട്ട് അല്ലേ എല്ലാവരെയും എത്തിക്കൂ എന്നാണ് അതിന് ശ്വേത കൊടുത്ത മറുപടി. ശ്വേതാ മേനോൻ പറയുന്നത് കേട്ട് ഓണേഴ്സ് അവിടെ വന്നിരിക്കണമെന്ന് രൂക്ഷമായ ഭാഷയിൽ ജാസ്മിൻ വന്ന് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. അതോടെ ജാസ്മിനും രസ്മിനും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നതാണ് കാണുന്നത്. കുറേയായി പറയുന്നു ജാസ്മിൻ മാറി നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് റെസ്മിൻ ജാസ്മിന്റെ കൈ തട്ടി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ കരയുന്നതും സിജോ വന്ന് ജാസ്മിനെ പിടിച്ചുകൊണ്ട് പോകുകയും ചെയ്യുന്നതാണ് പ്രമോ വീഡിയോയിലുള്ളത്. ഏതായാലും ശ്വേതാ മേനോൻ വന്നിട്ട് ഒരു കലക്ക് കലക്കുന്നുവെന്നാണ് ഒട്ടുമിക്ക പ്രേക്ഷകരും പറയുന്നത്. ഗസ്റ്റിന്റെ അഭിപ്രായമാണ് ജാസ്മിൻ വന്ന് പറഞ്ഞത്. എന്നിട്ടത് ജാസ്മിൻ പറഞ്ഞതുകൊണ്ട് മാത്രം അനുസരിക്കാത്ത പവർ ടീം. ഉറങ്ങിക്കിടന്ന Bigg Boss hotel robo character കിട്ടിയതോടെ ജാസ്മിൻ ലൈവാക്കി. ഇവിടെ ജാസ്മിന്റെ ഭാഗത്താണ് ശരി. ജാസ്മിൻ നെഗറ്റീവ് ആണെന്ന് മനസ്സിലായപ്പോൾ റെസ്മിൻ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ചീപ്പാണ്. രസ്മിന്റെയും അൻസിബയുടെയും വിചാരം ജാസ്മിൻ എതിരായി നിന്നാൽ നല്ല ഫാൻസ് ആകുമെന്നാണ്. ഗബ്രി പറഞ്ഞത് സത്യമാണ്. ഗബ്രി പോയി കഴിഞ്ഞാലേ രസ്മിന്റെ യഥാർത്ഥ സ്വഭാവം ജാസ്മിന് മനസ്സിലാകൂ. ജാസ്മിൻ ഒരുപാട് തെറ്റ് പറ്റിയെങ്കിലും ഇപ്പോൾ കൂടെ നിൽക്കുന്നത് സിജോ, അർജുൻ, ജിൻഡോ എന്നിവരാണ്. പവർ ടീമിനെ പൊളിക്കാനാണ് ശ്വേതയുടെ ഉദ്ദേശം. ഗബ്രി പോയതോടുകൂടി കുറച്ചെങ്കിലും ജാസ്മിനെ ചേർത്ത് പിടിക്കുന്നത് സിജോയും ജിന്റോയുമാണ് എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് കമന്റുകൾ വരുന്നത്. ഇപ്പോൾ നടന്ന സംഭവത്തിൽ കൂടുതലും രസ്മിനെതിരെയാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം ഗസ്റ്റായ ശ്വേതാ മേനോൻ പറഞ്ഞിട്ടാണ് ജാസ്മിൻ അങ്ങനെ പറഞ്ഞതെന്നും എന്നാൽ ജാസ്മിൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആരും അനുസരിക്കാത്തതെന്നുമാണ് ഏവരും പറയുന്നത്. മാത്രമല്ല ജാസ്മിന് പുറത്ത് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ റെസ്മിൻ പതുക്കെ ജാസ്മിന്റെ സൗഹൃദ വലയത്തിൽ നിന്നും ഒഴിവാകുകയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ജാസ്മിനും രസ്മിനും തമ്മിലുള്ള ഫൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഇരുവരുടെയും സൗഹൃദത്തിന്റെ കാര്യം എങ്ങനെയാണെന്നും പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ട്. എന്നാൽ പ്രമോ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഫൈറ്റ് നടന്നിരിക്കുന്നത് ടാസ്കിന്റെ ഭാഗമാണോ അതോ യഥാർത്ഥമാണോ എന്നൊക്കെ അറിയാൻ കുറച്ചു നേരം കൂടി കാത്തിരിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.